എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ.
റഷ്യയിലെ വടക്കൻ ഓസ്ട്രേലിയ എന്ന സ്ഥലത്ത് മനോഹരമായ ഒരു പുരാതന ഗ്രാമമുണ്ട്. 5 മലകൾക്ക് ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രാമത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പക്ഷേ അധികമാരും ഇങ്ങോട്ട് എത്താറില്ല. കാരണം ഇവിടെ പ്രവേശിക്കുന്നവർക്ക് തിരികെ ജീവനോടെ മടങ്ങാനാവില്ല എന്നാണ് വിശ്വാസം. ദർഗാവ് എന്നാണ് ഈ ഗ്രാമത്തിൻ്റെ പേരെങ്കിലും മരിച്ചവരുടെ നഗരമെന്നാണ് ഈ പ്രദേശത്തെ വിശേഷിപ്പിക്കുന്നത്. വീടുകളുടെ ആകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന 99ഓളം കെട്ടിടങ്ങൾ ഇവിടെയുണ്ട്. എന്നാൽ ഒന്നിലധികം നിലകളുള്ള ഈ കെട്ടിടങ്ങളിലെ എല്ലാ നിലകളിലും ഉള്ളത് മനുഷ്യരുടെ അസ്ഥികൂടം മാത്രമാണ്. ഈ കെട്ടിടങ്ങൾ ഗ്രാമവാസികളുടെ ശവകുടീരങ്ങളാണെന്നാണ് നിഗമനം. ഇതിനുള്ളിലെ ഓരോ അറകളും സൂചിപ്പിക്കുന്നത് കുടുംബത്തിലെ ഓരോ തലമുറകളെയാണെന്നും ഗവേഷകർ പറയുന്നു. ഈ ഗ്രാമത്തിന് 400 വർഷത്തോളം പഴക്കമുള്ളതായി കണ്ടെത്തിയിരുന്നു. ഇവിടെ എത്തിയ മനുഷ്യരാരും തന്നെ ജീവനോടെ മടങ്ങിയെത്തിയിട്ടില്ല എന്നാണ് സമീപവാസികൾ വ്യക്തമാക്കുന്നത്. ഏകദേശം 17 കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ താഴ്വര അതുകൊണ്ട് തന്നെ തികച്ചും വിജനമായി ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. ഗ്രാമത്തിൽ ജീവിച്ചിരുന്നവർ മരണമടയുന്ന കുടുംബാംഗങ്ങളെ ഈ നിർമ്മിതിക്കുള്ളിൽ തന്നെ അടക്കിയിരുന്നതായാണ് കരുതപ്പെടുന്നത്. തോണിയുടെ ആകൃതിയിൽ നിർമ്മിച്ച ചില ശവപ്പെട്ടികളും ഇവയ്ക്കുള്ളിൽ കണ്ടെത്തിയതായി ഗവേഷകർ പറയുന്നു. എന്നാൽ ഇത് എന്തിനെ സൂചിപ്പിക്കുന്നുവെന്ന് ഇന്നും വ്യക്തമല്ല. 18-ാം നൂറ്റാണ്ടിൽ ഈ പ്രദേശത്ത് പ്ലേഗ് രോഗം പരന്നിരുന്നു എന്നാണ് ഒരു വിഭാഗം ഗവേഷകർ പറയുന്നത്. ഇതിനെ തുടർന്ന് പുറത്തുനിന്നുള്ളവർ ഇവിടെ എത്താതെയിരിക്കുകയും ഇവിടെ ഗ്രാമത്തിലുള്ളവർക്ക് പുറത്തു പോകാൻ സാധിക്കാതെ വരികയും ചെയ്തു. ഈ രോഗം മൂലം ഇവിടെയുള്ളവർ മരണപ്പെടുകയും അവരുടെ ശവശരീരങ്ങൾ വീടുകളിൽ തന്നെ അടക്കുകയും ചെയ്തു എന്നാണ് ഗവേഷകരുടെ വാദം. കാര്യമെന്തായാലും ഇപ്പോഴും ഈ ഗ്രാമത്തിലേക്ക് കടക്കാൻ പുറത്തുള്ളവർക്ക് ഭയമാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.